ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞെട്ടലുണ്ടാക്കിയെന്ന് ബിജെപി നേതാവ് കുമ്മനം രാജശേഖരൻ. കേരളത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നു എന്നത് ആശ്ചര്യപ്പെടുത്തുന്നു. സർക്കാർ ഇരകൾക്ക് വേണ്ടിയല്ല വാദിക്കുന്നത്. 4.5 വർഷം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെച്ചിട്ട് അതേപ്പറ്റി ഒന്നും അറിയില്ലെന്നാണ് മുഖ്യമന്ത്രി മറുപടി പറയുന്നത്. മുഖ്യമന്ത്രിയുടെ നടപടി അവമതിപ്പ് ഉണ്ടാക്കുന്നതാണെന്നും കുമ്മനം രാജശേഖരൻ കുറ്റപ്പെടുത്തി.
റിപ്പോർട്ട് പൂഴ്ത്തിവെച്ച ശേഷം, അടയിരുന്നതിന് ശേഷം അതേക്കുറിച്ച് തങ്ങൾക്കൊന്നും അറിയില്ല എന്ന് ഒരു മുഖ്യമന്ത്രി പറയുമ്പോൾ നമ്മൾ എന്ത് വിശ്വസിക്കണം? ഇനിയും ഇനിയും ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിലുണ്ട് എന്ന് പറയുമ്പോൾ അത് കേരളീയർക്കെല്ലാവർക്കും അപമാനകരമാണ്, അവമതിപ്പുണ്ടാക്കുന്നതാണ്. അങ്ങനെ ഒരു അവസ്ഥ ഈ കേരളത്തിൽ എന്തുകൊണ്ട് സംഭവിക്കുന്നു? ഇവിടുത്തെ സിനിമാ രംഗത്ത്, ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വനിതകൾക്ക്, നമ്മുടെ സഹോദരിമാർക്ക് മാനമായി ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ.